തീയ്ക്കൊരു സ്വഭാവമുണ്ട്. തീയിൽ എന്തു വീണാലും നശിച്ചു പോകും, വെന്തുപോകും, എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യപ്പെടും. എന്നാൽ എൻ്റെ ദൈവത്തിന് വേറൊരു സ്വഭാവമുണ്ട്. എൻ്റെ ദൈവത്തോടുകൂടെയാണ് നീ ആ തീയിൽ വീണതെങ്കിൽ നീ എന്നേക്കുമായി ഒരു വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ കണ്ടിരിക്കും. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. തീയുടെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന നിന്നോട് കൈമാറുവാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദമാണ്. ഈ സീസണിൽ അഗ്നിജാല നിന്നെ ദഹിപ്പിക്കാത്ത രീതിയിൽ വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വാസത്തോടുകൂടി ആമേൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രവചന ശബ്ദം നിങ്ങൾ ഏറ്റെടുത്തോ. വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ മഹത്വകരമായ നാമത്തിൽ ഏവരെയും ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ നടക്കുന്ന ശുശ്രൂഷകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരനുഗ്രഹത്തിന് കാരണമായി തീരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നത്തെ സന്ദേശവും ഇന്നത്തെ ശുശ്രൂഷയും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റത്തിന് കാരണമാകുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഈ ദൈവശബ്ദം കേൾക്കുന്നതെങ്കിൽ, കഴിയുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ ദൈവിക സന്ദേശം ശുശ്രൂഷകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റത്തിന് കാരണമായി തീരും. ഈ സന്ദേശം ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടോ. അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞുവല്ലോ, തീയ്ക്ക് തീയുടേതായ സ്വഭാവമുണ്ട്. എന്നാൽ ആ തീയുടെ ബലത്തെ കെടുത്തുവാൻ നിന്നിൽ വ്യാപരിക്കുന്ന വിശ്വാസത്തിന് കഴിയും. ആമേൻ. ദൈവത്തിനും മനുഷ്യനോടനുബന്ധിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ മാധ്യമം അല്ലെങ്കിൽ ചാനൽ ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് വിശ്വാസമാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. വിശ്വാസം എന്ന് പറയുന്നത് നിന്റെ ദൈവത്തെ നിന്റെ വിഷയത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ശക്തിയുണ്ട്. ആമേൻ. ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന ആ വിഷയത്തിന്റെ നടുവിൽ നിന്റെ ദൈവം ഇറങ്ങിയാൽ ആ വിഷയം സോൾവ് ചെയ്യപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ധൈര്യമുണ്ട്. പലരുടെയും പരിഹരിക്കുവാൻ പറ്റാത്ത വിഷയങ്ങൾ. ആമേൻ. അവൻ ചീഞ്ഞു നാറിയ വിഷയങ്ങൾ. ഈ ഇപ്പോൾ എന്റെ ഹൃദയത്തിലേക്ക് ദൈവാത്മാവ് ആമേൻ പ്രീശല തരുന്ന പദം ഇതാണ്. ഈ മാർത്തയും മറിയും യേശുവിന്റെ അടുക്കൽ പറയുന്ന ഒരു പദമുണ്ട്. ലാസർ മരിച്ചിട്ട് യേശുവൻ നാല് ദിവസമായി. ഇനി കല്ലറയുടെ അടുക്കലേക്ക് കടന്നു പോയിട്ട് കാര്യമില്ല. ആമേൻ. നാറ്റം വെച്ചതിന് തുല്യമാണ്. ഇന്ന് പലരുടെയും ജീവിതം അങ്ങനെയാണല്ലോ ബ്രദർ, നാറ്റം വെച്ചതിന് തുല്യമാണ്. ആമേൻ. ഇനി ഒരു മിറാക്കിൾ ആ വിഷയത്തിന്റെ മേൽ സാധ്യമല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് വ്യക്തികൾ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ പുറത്തു നിന്നൊക്കെ എന്നെ കാണുന്നുണ്ട്. അവരോടുള്ള ദൈവശബ്ദമാണ്, എൻ്റെ ദൈവത്തെ നിന്റെ വിഷയത്തിന്റെ മേൽ നീ ഇറങ്ങുവാൻ അനുവദിക്കുക. ആമേൻ. ദൈവവചന ചരിത്രത്തിന്മേൽ ഒരുപാട് വ്യക്തികൾ അവരുടെ വിഷയത്തിന്മേൽ അവരവരുടെ ദൈവത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ശാബ റാംചൽ പ്രബാല ഘടകസി. ആ വിഷയത്തിന്റെ മേൽ അവർ നിന്ദിക്കപ്പെടുകയല്ല ചെയ്തത്, അവർ ലജ്ജിതരാകുകയല്ല ചെയ്തത്, അവർ ആ വിഷയത്തിന്റെ മേൽ അത്ഭുതകരമായി ആമേൻ ദൈവകരം കണ്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ചിലർ ദൈവപ്രവൃത്തി കാണും. ഓ കല്ലമ ഹഞ്ചൽ പ്രബാല ഘടകസി. ചിലർ ദൈവപ്രവൃത്തി കാണും, ചിലർ ദൈവപ്രവൃത്തി കാണും. നിന്നോടുള്ള പ്രവചന ശബ്ദമാണ്, നീ ദൈവപ്രവൃത്തി കാണുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഇന്ന് ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ആ വലിയ സന്ദേശത്തിലേക്ക് എത്രയും പെട്ടെന്ന് കടന്നു വരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: അവർ വിശ്വാസത്താൽ തീയുടെ ബലത്തെ കെടുത്തി. ആമേൻ. എങ്ങനെയാണ് തീയുടെ ബലം പ്രീശല ഇല്ലാതെയായി തീർന്നത്? വിശ്വാസത്താൽ. ആമേൻ. യേശുവിനോട് കൂടെയുള്ള വിശ്വാസത്താൽ അവർ തീയുടെ ബലത്തെ കെടുത്തി. ഇന്ന് നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ അഗ്നി സമാനമായ വിഷയത്തിന്റെ മേൽ നിനക്ക് ദൈവത്തിൽ ഒരു അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ നിന്നോടുള്ള പ്രവചന ശബ്ദം, നിന്റെ തീയുടെ ബലം ഇന്നു തന്നെ കെടാൻ പോകുകയാണ്. കൊലോസ്യ ലേഖനത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, ക്രിസ്തുവിൽ വേരൂന്നി. ആമേൻ. യേശുവിലാണ് നിന്റെ റൂട്ടെങ്കിൽ, ആമേൻ, യേശുവിലാണ് നീ നിന്റെ അടിസ്ഥാനമിട്ടിരിക്കുന്നതെങ്കിൽ നിന്റെ തീയുടെ ബലം ഇന്നു തന്നെ കെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയരെ, എൻ്റെ പല മെസ്സേജുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് യേശുവിനോട് കൂടെ നടക്കുക എന്നുള്ളത്. ആമേൻ. യേശുവിനോട് കൂടെ നടക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ മേൽ വിഷയങ്ങളില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, നിന്റെ ജീവിതത്തിന്റെ മേൽ പ്രതികൂലമില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഇതൊക്കെ നിന്റെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ യേശുവാണ് നിന്റെ ജീവിതത്തിൽ നിന്റെ പ്രീശലോഡ് നിന്റെ ജീവിതത്തിന്റെ കേന്ദ്ര ബിന്ദുവെങ്കിൽ ഏതു വിഷയത്തെയും ഏത് പ്രതികൂലത്തെയും ഏത് പ്രതിസന്ധിയെയും നിനക്ക് നേരിടാൻ പറ്റും. ഹല്ലേലൂയ. യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരെ അക്കരയ്ക്ക് പറഞ്ഞയക്കുമ്പോൾ ശിഷ്യന്മാർ ഒരിക്കലും ചിന്തിച്ചില്ല അൺഎക്സ്പെക്റ്റഡായ പ്രീശല തിരമാലകൾ, കാറ്റുകൾ അവരുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമെന്ന്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തിന്മേൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയല്ലേ? അൺഎക്സ്പെക്റ്റഡായ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ കൊടുങ്കാറ്റാണ് ബ്രദറെ എന്റെ ജീവിതത്തിന്മേൽ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല ഞാൻ ഈ കൊടുങ്കാറ്റിന്റെ മേൽ പിടിച്ചു നിൽക്കുമോ എന്ന്. എന്നാൽ എനിക്ക് ആ കൊടുങ്കാറ്റിന്റെ നടുവിൽ ഒരു വ്യക്തിയെ എനിക്ക് പരിചയപ്പെടുത്തണം. അതെന്റെ യേശുവാണ്. എന്റെ യേശു കൊടുങ്കാറ്റിലേക്ക് ഇറങ്ങി വന്നാൽ, പ്രീശലോ, കാറ്റേ നീ അടങ്ങുക, കടലെ നീ ശാന്തമാകുക എന്ന ഒറ്റ വാക്കിനാൽ തിരമാലകൾ അടങ്ങി, പ്രതിസന്ധികൾ അടങ്ങി. പ്രീശലോ, അവർ സ്മൂത്തായി അവരുടെ യാത്ര തുടരുവാനിടയായി തീർന്നു. ഇന്ന് ചിലരുടെ ജീവിതത്തിന്റെ മേൽ വഴിയടഞ്ഞു നിൽക്കുകയാണ് അല്ലേ? ആമേൻ. എല്ലാം തീർന്നു എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ദൈവാത്മാവ് പറയുന്നു, ഈ സീസന്റെ മേൽ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നടക്കുകയാണ്.
ഇതൊരു മോട്ടിവേഷണൽ സ്പീക്കായിട്ട് നിങ്ങൾ എടുക്കരുത്. ഇത് നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്. ആമേൻ. എനിക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല വ്യക്തികളും വിളിച്ചിട്ട് പറയുന്നത്, ബ്രദറെ, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഒരു ലാസ്റ്റ് മൂമെന്റിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ബ്രദറിൻ്റെ പ്രവചന ശബ്ദം കേൾക്കുന്നത്. പ്രീശലോ, അത് കേട്ടതോടുകൂടി എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യം മാറി. എനിക്ക് ഒരു കാര്യം മനസ്സിലായി, എൻ്റെ വിഷയത്തിൻ്റെ മേലെ എൻ്റെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ഇന്ന് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ വേർഡിനെ കൈമാറുകയാണ്. യേശു നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഏത് സാഹചര്യത്തെയും നിനക്ക് നേരിടാൻ പറ്റും. ഒറ്റ കാര്യം, യേശുവിൽ നീ അടിയുറച്ചു വിശ്വസിക്കണം. ആമേൻ. ദൈവിക ടൈമിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ എല്ലാ സാഹചര്യവും മാറും, എല്ലാ പ്രതികൂലങ്ങളും മാറും. ചില കുടുംബങ്ങളിൽ നിന്ന്, ചില മക്കളുടെ ജീവിതത്തിന്റെ മേൽ റൈറ്റ് അൽബാനകട, ചില ഡിവോഴ്സിന്റെ വക്കിലെത്തിയിരിക്കുന്ന ചില കുടുംബങ്ങളുടെ മേൽ ആ ദൈവകരമെന്ന് ഇറങ്ങട്ടെ. ആമേൻ. സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ ആദ്യം നിങ്ങളുമായിട്ട് നമ്മൾ വായിച്ച വാക്യത്തിൽ നിന്ന് ഒരു മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസം അഗ്നിയിൽ പരീക്ഷിക്കപ്പെടുന്നു. ആമേൻ. ഹല്ലേലൂയ. വിശ്വാസം അഗ്നിയിലാണ് പരീക്ഷിക്കപ്പെടുന്നത്. നിങ്ങളുടെ പല വിഷയങ്ങളുണ്ടല്ലോ, നിങ്ങൾ കടന്നു പോകുന്ന കടഭാരമുണ്ടല്ലോ, നിങ്ങൾ കടന്നു പോകുന്ന മാനസിക സംഘർഷമുണ്ടല്ലോ, നിങ്ങൾ കടന്നു പോകുന്ന വേദനയുണ്ടല്ലോ, രോഗമുണ്ടല്ലോ, ഇതൊക്കെ അഗ്നിയിൽ പരീക്ഷിക്കപ്പെടുകയാണ്. അഗ്നി എന്ന് പറയുന്നത് അത് കാണിക്കുന്നത് പരീക്ഷണങ്ങളാണ്, പീഡനങ്ങളാണ്, അസാധ്യമായ സാഹചര്യങ്ങളാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ പ്രീശലാണ് നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ ഇങ്ങനെയൊരു പദം ഞാനിന്ന് രേഖപ്പെടുത്തുവാനിടയായി തീർന്നു. ഈ മെസ്സേജ് ദൈവാത്മാവ് എനിക്ക് നൽകി നൽകി തന്നപ്പോൾ പ്രീശല ഞാൻ ഇപ്രകാരം ഒരു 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 ഭാഗം എഴുതി വെക്കുവാനിടയായി തീർന്നു. ദൈവം എല്ലായ്പ്പോഴും അഗ്നിയെ തടയുകയില്ല. ആമേൻ. ദൈവം എല്ലായ്പ്പോഴും അഗ്നിയെ തടയുകയില്ല. പ്രീശലോ, പക്ഷെ അഗ്നിയിൽ എൻ്റെ ദൈവം നിനക്കു വേണ്ടി പ്രത്യക്ഷപ്പെടും. ഇതാണ് എൻ്റെ ദൈവം.
പ്രഭാലഘടകസി. ഇന്ന് നീ നേരിട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യം നിനക്ക് ചോദ്യമല്ലേ? എന്തുകൊണ്ട് ദൈവത്തിന് ആ സാഹചര്യം തടഞ്ഞുകൂടാ? എല്ലാ ടൈമിലും ദൈവം അത് ചെയ്യുകയില്ല. ആമേൻ. എന്നാൽ നീ ആ വിഷയത്തിലേക്ക് കടന്നു പോകുമ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ നോട്ടം ദൈവത്തിലാണെങ്കിൽ, ആമേൻ, നീ ദൈവത്തിൽ മാത്രമാണ് പ്രത്യാശ വച്ചിരിക്കുന്നതെങ്കിൽ ആ അഗ്നി നിന്നെ ദഹിപ്പിക്കയില്ല. ആമേൻ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആമേൻ. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമാണ്. Praise the Lord. യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ്, ആമേൻ, ഒരു വോയിസ് നോട്ടായിട്ടാണ് ഞാൻ കൈമാറുന്നത്. പലരുടെയും ജീവിതത്തിന്മേൽ പലരും എന്നോട് പറയും, ഇൻകേസ് ഒരു ദിവസം എനിക്ക് ആ മെസ്സേജ് പ്രീശല കൊടുക്കുവാൻ പറ്റിയില്ലെങ്കിൽ ബ്രദറെ, ഞാൻ ഇത് കേട്ടിട്ടാണ് ജോലിക്ക് കടന്നു പോകുന്നത്, ഇത് കേട്ടിട്ടാണ് ഞാൻ ഉണരുന്നത്. പ്രീശല എനിക്കറിയാം പലരുടെ ജീവിതത്തിന്റെ മേൽ അസാധാരണമാകുന്ന മാറ്റങ്ങൾ ആ മെസ്സേജ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പ്രീശല അങ്ങനെയുള്ളൊരു മെസ്സേജ് ഞാൻ കൈമാറുന്നുണ്ട്. പ്രീശ ലോർഡ്. അതോടൊപ്പം തന്നെ എല്ലാ ശനിയാഴ്ചകളിലും നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ആമേൻ. ഹല്ലേലൂയ. അടുത്തത്, ഈ അഗ്നിയിൽ കൂടി കടന്നു പോകുമ്പോൾ നിന്റെ വിശ്വാസമുണ്ടല്ലോ, ആമേൻ, ഹല്ലേലൂയ, ആ അഗ്നിയിൽ നീ പതറിപ്പോകാതെ നിന്നാൽ, നീ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് നിന്നാൽ, നമ്മൾ വായിച്ച വാക്യം പ്രീസ് the Lord, ആ തീയുടെ ബലത്തെ അവരുടെ വിശ്വാസം കെടുത്തി എന്നുള്ളതാണല്ലോ. ആമേൻ. അവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? നിനക്ക് ദൈവിക സാന്നിധ്യത്തെ നിന്റെ അഗ്നിയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റും. ആമേൻ. Faith invites God presence. Amen. അത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യമാണ്. വിശ്വാസം ദൈവ സാന്നിധ്യത്തെ ക്ഷണിക്കുന്നു. ഇവിടെ രാജാവ് ഉണ്ടാക്കിയ ആ വിഗ്രഹത്തെ നിങ്ങൾ നമസ്കരിക്കണമെന്ന് പറയുമ്പോൾ യഹൂദ ബാലന്മാർ പറയുകയാണ്, അതൊരിക്കലും നടക്കയില്ല. ഞങ്ങൾ ജീവനുള്ള ദൈവത്തെ മാത്രമേ ആരാധിച്ചിട്ടുള്ളൂ, ജീവനുള്ള ദൈവത്തിന്റെ മുൻപിൽ മാത്രമേ ഞങ്ങളുടെ തല കുനിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് രാജാവ് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആ വലിയ വിഗ്രഹത്തെ ഞങ്ങൾ ആരാധിക്കുകയില്ല. സമയത്ത് രാജാവ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അവസാനം തീയിലായിരിക്കും. ആമേൻ. നിന്നെ നോക്കിക്കൊണ്ട് പലരും പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ നീ പോയി കഴിഞ്ഞാൽ നിന്റെ അവസാനം അടുത്തിരിക്കുകയാണ്. ആമേൻ. നീ ഇനി ഒരിക്കലും നന്മ കാണുകയില്ല. ദൈവാത്മാവിനോട് സംസാരിക്കുന്നത് പലരും നിന്നെപ്പറ്റി പറഞ്ഞ ചില വാക്കുകൾ നിമിത്തം അത് ഹൃദയത്തിൽ ഏറ്റെടുത്ത് ആഴമേറിയ രീതിയിൽ വേദനയാൽ ഭാരപ്പെടുന്ന സഹോദരി സഹോദരന്മാരെന്നെ കാണുന്നുണ്ട്. ഇന്ന് ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പ്രൈസ് the Lord, hallelujah പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ ദൈവിക സൗഖ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നടക്കുകയാണ്. ആന്തരികമാകുന്ന സൗഖ്യങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആക്റ്റീവാകുകയാണ്. ശാബോറോ തൽപ്രബാലഘടകസി. ബാലന്മാർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. ഇൻ കേസ് ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും നോ പ്രോബ്ലം, ഞങ്ങൾ സത്യദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. ഈ സത്യദൈവത്തെ മുറുകെ പിടിച്ച കാരണം എല്ലാവരും നിന്നെ തള്ളിപ്പറയുമെങ്കിലും ദൈവമുഖത്തേക്ക് നീ നോക്കിക്കോ, നിന്റെ കുടുംബത്തിൽ നിന്ന് അനേകർ ഈ ക്രിസ്തുവിനെ ആരാധിക്കാൻ വേണ്ടി ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഷാറാദലബ റൈഡജാരബാല ഘടകസി. വിശ്വാസം അഗ്നിയിൽ ദൈവ സാന്നിധ്യത്തെ ക്ഷണിക്കുന്നു. സംഭവിക്കുന്നത്, ഈ ബാലന്മാരെ പിടിച്ച് പ്രൈസ് the Lord എരിയുന്ന തീച്ചുളിയിലേക്ക് വലിച്ചെറിഞ്ഞു. റാക്കലമ സന്തൽ പ്രബാല ഘടകസി. സംഭവിച്ചത് എന്താണെന്നറിയാമോ? തീയിൽ നാലാമൻ ഒരുവൻ ഇറങ്ങി വന്നു. അവൻ മനുഷ്യപുത്രനാണ്, അവൻ ദൈവപുത്രനാണ്. റോഖലമ ഹംതൽ പ്രബാല ഘടകസി. ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ തീയുടെ മേൽ ആ ദൈവം ഇറങ്ങും. നിന്റെ വിശ്വാസത്തിന് നിന്റെ ദൈവത്തെ തീയിൽ ഇറക്കുവാനുള്ള ശക്തിയുണ്ട്. ശാല പ്രബോലിയ തൽപ്രബാല ഘടകസി തൽപ്രബാന ഘടകസി. വിശ്വാസം, അടുത്തത് വിശ്വാസം. Amen. Hallelujah. Turns fire into freedom. Amen. വിശ്വാസം അഗ്നിയെ സ്വാതന്ത്ര്യത്തിലേക്ക് മാറ്റുന്നു. അഗ്നിയുടെ അനുഭവത്തിൽ നിന്ന് നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു പദമാണ്. പലരുടെയും അഗ്നി സ്വാതന്ത്ര്യമായി മാറുന്നു. പലരുടെയും അഗ്നി റൈജബാല ഘടക സന്തൽ പ്രബാല ഘടകസി ടെസ്റ്റിമണിയായി മാറാൻ വേണ്ടി പോകുകയാണ്. Faith produce a testimony. Law Rama ശന്തൽ പ്രപാടക. വിശ്വാസം എന്ന് പറയുന്നത് സാക്ഷ്യത്തെ സൃഷ്ടിക്കുന്നു.
ആമേൻ. അഗ്നിയുടെ നടുവിൽ നീ പതറാതെ നിന്നാൽ, നീ വില കൊടുത്ത് നിന്നാൽ, പ്രീശല്ല, മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കാതെ നിന്നാൽ നിന്റെ അഗ്നി ഒരു സാക്ഷ്യമാകാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആമേൻ. അങ്ങനെ ചെയ്യുമ്പോൾ പ്രീശല, ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം നിങ്ങളാകുകയും അനേകരുടെ ജീവിതത്തിന് വിടുതലിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഷാറബ ലംതൽ പ്രബാല ഘടകസി. അടുത്തത് ഫെയ്ത്ത് ബ്രിങ്സ് പ്രൊമോഷൻ. വിശ്വാസം അഗ്നിയുടെ നടുവിൽ നിന്നെ ഉയർച്ചയിലേക്ക് നയിക്കുന്നു. റോറ്റാലബ സിന്തൽ പ്രബാല ഘടകസി. ചിലരുടെ അഗ്നിശോധന അത് സ്വാതന്ത്ര്യമായി മാറുന്നു. ചിലരുടെ അഗ്നിശോധന അത് ദൈവം ഉയർച്ചയിലേക്ക് നയിക്കുന്നു. രാജാവ് തന്നെ പറഞ്ഞു, ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോയുടെയും ദൈവത്തെ പോൽ വേറെയൊരു ദൈവമില്ല, ഇതാണ് എൻ്റെ ദൈവം. അഗ്നിയുടെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ പിറുപിറുക്കരുത്, ഒരിക്കലും പിറുപിറുക്കരുത്. ആ ദൈവമുഖത്തേക്ക് മാത്രം നീ നോക്കിയാൽ അവിടെ പ്രൈസ് the Lord, വലിയ ദൈവിക സ്വാതന്ത്ര്യം നിന്റെ ജീവിതത്തിന്മേൽ നിനക്ക് അനുഭവിക്കുവാൻ പറ്റും. ആമേൻ. നിങ്ങളിത് വിശ്വസിക്കുന്നവർ ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എൻ്റെ അഗ്നിശോധന എൻ്റെ സാക്ഷ്യമായി മാറാൻ വേണ്ടി പോകുകയാണ്. ഇത് പറയുമ്പോൾ ആ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. റോറ്റ മഹറ്റൽ പ്രബാല ഘടകസി. ആ അഗ്നിയിൽ നീ ദൈവകരം കാണും. ആ അഗ്നിയിൽ നിന്ന് ദൈവം നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. ആ അഗ്നിയിൽ നിന്ന് നിന്നെ സാക്ഷ്യത്തിലേക്ക് നയിക്കും. ആ അഗ്നിയിൽ നിന്ന് ദൈവം നിന്നെ ഉയർച്ചയിലേക്ക് നയിക്കും. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിനു മുമ്പ് എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനകൾ നടക്കുന്ന Palakkad K S R T C bus സ്റ്റാൻഡിൻ്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിൻ്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയാണ് നമ്മുടെ ആരാധന സമയം. ആ അനുഗ്രഹിക്കപ്പെട്ട വിടുതൽ ശുശ്രൂഷയിലേക്ക് നിങ്ങൾ വേറെ സഭകളിൽ കടന്നു പോകാത്തവരാണെങ്കിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന, എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമൊക്കെ ഉണ്ടാകും. കർത്താവേ, ഇവരുടെ അഗ്നിയിൽ ദൈവം ഇറങ്ങുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അനേക കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന് മേൽ സ്വാതന്ത്ര്യം സംഭവിക്കട്ടെ. സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you.